തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റംബോംബ് കയ്യിലുണ്ടെന്നും തെളിവുകൾ പുറത്തു വന്നാൽ ബോംബ് പോലെ പൊട്ടുമെന്നും ഓഗസ്റ്റ് 1-നാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരാഴ്ചയ്ക്ക് പിന്നാലെ ആ ബോംബ് പൊട്ടിക്കാനെന്ന പേരിൽ രാഹുൽ വ്യാഴാഴ്ച മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നിരത്തി രാഹുൽ തന്റെ കയ്യിലുള്ള ബോംബ് പൊട്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. സാധാരണ വാർത്താസമ്മേളനം വിളിക്കുകയും അതിൽ മൈക്കിന് മുന്നിൽ ഇരുന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പതിവ് രീതി. എന്നാൽ രാഹുൽ വ്യാഴാഴ്ച നടത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ പവർ പോയിന്റ് പ്രസന്റേഷനോട് കൂടിയ വിദേശ രാജ്യങ്ങളിലൊക്കെ നേതാക്കൾ നടത്തുന്നതിന് സമാനമായ വ്യക്തമായ വാർത്താസമ്മേളനമായിരുന്നു. IT കമ്പനികളുടെ അവലോകന മീറ്റിംഗ് മാതൃകയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ആകെ വോട്ടും അതിലെ കൃത്രിമം എന്തൊക്കെ, എങ്ങനെയൊക്കെ, ഓരോ വിലാസത്തിൽ ഇത്ര പേർക്ക് വോട്ട്, വോട്ടറുടെ പിതാവിന്റെ സ്ഥാനത്ത് 0, അങ്ങനെ രേഖാപ്രകാരം ഓരോ സ്ലൈഡുകളാക്കി എന്താണ് എങ്ങനെയാണ് എന്നാണ് രാഹുൽ അവതരിപ്പിച്ചത്. ഈ രീതിയിൽ രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. സാധാരണ വൻ പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് ഈ രീതിയിൽ കണ്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങൾ തള്ളിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമായ രീതിയിൽ തെളിവുകൾ നിരത്തിയുള്ള രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്. രാഹുൽ ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ ഹാജരാക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നതായി AICC general secretary KC Venugopal പറയുകയും ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികൾ ജനാധിപത്യ പ്രേമികൾ ആശങ്കയോടെയും ഗൗരവത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. തെളിവുകൾ ഒന്നൊന്നായി നിരത്തി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും തുടർന്നുള്ള നീക്കങ്ങളും ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന്റെയും തന്ത്രപ്രധാനമായ ആസൂത്രണത്തിന്റെയും പ്രകടനമായി മാറുകയും ചെയ്തുവെന്നും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ രാഹുൽ തന്റെ വസതിയിൽ ഇന്ത്യൻ മുന്നണി നേതാക്കളെ വിളിച്ച് അത്താഴ നയതന്ത്രവും നടത്തി. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്കിലെ ഏകദേശം 50 മുതിർന്ന നേതാക്കൾ വ്യാഴാഴ്ച നടന്ന അത്താഴ നയതന്ത്ര പരിപാടിയിൽ ഒത്തുകൂടി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാപകമായ തിരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിന്റെ മൂർത്തിയായ തെളിവ് എന്ന് വിശേഷിപ്പിച്ചാണ് അവതരിപ്പിച്ചത്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ഒത്തുചേർന്നുവെന്ന് നേരിട്ട് ആരോപിച്ചു. ജനാധിപത്യം തകർക്കപ്പെട്ടു എന്ന തലക്കെട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വിശദമായ അവതരണത്തിലായിരുന്നു അത്താഴ നയതന്ത്ര പരിപാടിയുടെ കാതൽ. ബൂത്ത് തലത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെക്കുറിച്ച് അദ്ദേഹം ഇന്ത്യ സഖ്യ നേതൃത്വത്തെ ധരിപ്പിച്ചു. 25 പാർട്ടികളിൽ നിന്നായി 50ഓളം നേതാക്കൾ പങ്കെടുത്തു. മാസങ്ങളെടുത്ത് വിശകലനം ചെയ്ത രാഹുൽ നടത്തിയ ഡാറ്റ പ്രസന്റേഷൻ എല്ലാവരിലും കൗതുകമുണർത്തിയെന്ന് KC Venugopal പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിലെ ഉന്നതരെ ഒരുമിച്ച് കൊണ്ടുവന്ന അത്താഴ വിരുന്ന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ മുഖവുര തയ്യാറാക്കുന്നതിൽ നിർണായകമായിരുന്നു. ബൂത്ത് തല നയതന്ത്രങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനും തട്ടിപ്പുകൾ സംബന്ധിച്ച് പ്രവർത്തകർക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടാക്കിയെടുക്കുന്നതിനും യോഗത്തിൽ തീരുമാനമെടുത്തുവെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു.
ഓഗസ്റ്റ് 11-ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനുള്ള ഇന്ത്യൻ മുന്നണിയുടെ തീരുമാനത്തിൽ സമവായം കൊണ്ടുവരുവാനും രാഹുൽ ഗാന്ധിയുടെ അവതരണം സഹായകമായി എന്നാണ് വിലയിരുത്തൽ. ഇതോടെ മാർച്ച് ഇന്ത്യ മുന്നണിയുടെ ഔദ്യോഗിക പ്രതിഷേധമായി മാറും. കൂടാതെ തിരഞ്ഞെടുപ്പ് ആസന്നമായ ബീഹാറിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് വ്യാപക പ്രചാരണങ്ങൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 17-ന് ആരംഭിച്ച സെപ്റ്റംബർ 1-ന് പാറ്റ്നയിൽ അവസാനിക്കുന്ന യാത്രയായിരിക്കും മഹാസഖ്യം നടത്തുക. ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പൊതുജന പിന്തുണ നേടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയിൽ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുകയും ബൂത്ത് തലത്തിലുള്ള മുന്നണിയെ ശക്തിപ്പെടുത്തുവാനുള്ള നീക്കങ്ങളും നടത്തും.